നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുനെ കാണാതായിട്ട് ഒരു മാസം. അർജുനായി കഴിഞ്ഞ ദിവസം നിർത്തിവച്ച ഷിരൂർ ഗംഗാവലി പുഴയിലെ തെരച്ചിൽ ഇന്ന് വീണ്ടും തുടരും. ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ തെരച്ചിൽ നടത്തുക മുങ്ങൽ വിദഗ്ധരായിരിക്കും. അനുമതി ലഭിച്ചാൽ നേവിയും എത്തും. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്താണ് പരിശോധന നടത്തുക. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ സംഘാംഗങ്ങൾ, N D R F, S D R F എന്നിവർ ഇന്ന് തെരച്ചിലിനുണ്ടാകും. ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും തെരച്ചിലിൽ പങ്കെടുക്കും. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗത്തായിരിക്കും ഗംഗാവലി പുഴയിൽ ഇന്നും തിരച്ചിൽ നടത്തുക. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവരെയും കണ്ടെത്താനുണ്ട്. കഴിഞ്ഞ ദിവസം നേവിയുടെ തെരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. മൂന്ന് ലോഹഭാഗങ്ങളാണ് തെരച്ചിലിൽ കണ്ടെത്തിയത്. കണ്ടെത്തിയ വസ്തുക്കളുടെ ദൃശ്യങ്ങൾ നാവികസേന പുറത്തുവിട്ടു. എന്നാൽ ഇത് അർജുൻ ഓടിച്ച വാഹനത്തിൻ്റേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. തൻ്റെ ട്രക്കിൻ്റെ ഭാഗങ്ങളല്ല ഇതെന്നാണ് അർജുൻ ഓടിച്ച ട്രക്കിൻ്റെ ഉടമ മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപകടത്തിൽപ്പെട്ട മറ്റൊരു ടാങ്കർ ലോറിയുടെ ഭാഗമാകാം എന്നാണ് കരുതുന്നത് എന്നും മനാഫ് പറഞ്ഞു. അതേസമയം തടി കെട്ടിയ കയർ തിരിച്ചറിഞ്ഞു എന്ന് മനാഫ് കൂട്ടിച്ചേർത്തു. പത്തിലേറെ തവണ eshwar malpe പുഴയിലിറങ്ങി നേരത്തെ തെരച്ചിൽ നടത്തിയെങ്കിലും നിർണായകമായി ഒന്നും കണ്ടെത്താനായില്ല. പുഴയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും പുഴയിൽ മുങ്ങിയുള്ള തെരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് Karwar M L A Satish Sail പറഞ്ഞു. മണ്ണും പാറയും വലിയ തടസ്സമാണെന്ന് ഈശ്വർ മാൽപെയും പ്രതികരിച്ചു. അടിഞ്ഞുകൂടിയ മണ്ണ് മാറ്റാതെ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്താനാകില്ലെന്നും ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ ശ്രമം തുടങ്ങി എന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. അർജുൻ അടക്കമുള്ളവർക്കായുള്ള തിരച്ചിൽ ഇന്നും ഊർജിതമാക്കും. ഈശ്വർ മാൽപെയും സംഘവുമാണ് ഗംഗാവലി പുഴയിൽ ഇന്ന് ആദ്യം തിരച്ചിൽ നടത്തുക. നാവികസേന അംഗങ്ങളും തിരച്ചിലിന് ഇറങ്ങുമെന്ന് ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഉത്തരകന്നഡ ജില്ലയിലെ ഷിരൂർ അങ്കോള ദേശീയപാതയിൽ കഴിഞ്ഞ മാസം പതിനാറിന് മണ്ണിടിഞ്ഞ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ, തമിഴ്നാട് സ്വദേശിയായ ടാങ്കർ ഡ്രൈവർ ലോകേഷ്, ജഗന്നാഥൻ എന്നീ മൂന്നുപേരെയും ലോറിയെയും കണ്ടെത്താനാണ് തിരച്ചിൽ നടക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന അംഗങ്ങളും സ്ഥലത്തുണ്ട്. തിരച്ചിൽ ഏകോപിപ്പിക്കാൻ വിവിധ ജനപ്രതിനിധികളും സ്ഥലത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ലോറിയിലെയും ടാങ്കറിലെയും ചില ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അർജുൻ സഞ്ചരിച്ച ലോറിയിലെ ഹൈഡ്രോളിക് ജാക്കിയും ഒപ്പം അപകടത്തിൽപ്പെട്ട ടാങ്കറിലെ രണ്ട് ഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. പുഴയ്ക്കടിയിൽ നിന്നാണ് വസ്തുക്കൾ കണ്ടെടുത്തത്. കരയിൽ നിന്ന് നൂറ് അടി അകലെ മുപ്പത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ നിന്നാണ് ജാക്കി കണ്ടെത്തിയത്. ഇത് തന്റെ ലോറിയുടേതാണ് എന്ന് വാഹന ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.